ആളും ആരവവുമില്ലാതെ, കൊട്ടും കുഴൽവിളിയുമില്ലാതെ, ഫ്ലെക്സുകളില്ലാതെ, ഉദ്ഘാടന മാമാങ്കം നടത്താതെ ലോകത്തിന് തന്നെ മാതൃകയായി നമ്മുടെ കേരളത്തിൽ തലസ്ഥാന നഗരിയിൽ വാട്ടർ മെട്രോ സമാരംഭിച്ചിരിക്കുകയാണ്. ഇതിന് നമ്മൾ നന്ദി ചൊല്ലേണ്ടത് കേരളത്തിൻ്റെ തന്നെ മരുമകനായ മുഹമ്മദ് റിയാസിനാണ്. അദ്ദേഹത്തിനെ ഇതിന് പ്രാപ്തനാക്കിയ അദ്ദേഹത്തിൻ്റെ സ്വന്തം അമ്മായിയപ്പനും കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുമായ ശ്രീ പിണറായി വിജയനെയും നമ്മൾ സ്മരിക്കേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ അതിപ്രശസ്തമായ റൂം ഫോർ റിവർ എന്ന പദ്ധതി കൂടി ഇല്ലായിരുന്നുവെങ്കിൽ ഈ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാവില്ലായിരുന്നു. എന്നാൽ ഈ അസുലഭ നിമിഷത്തിൽ പോലും ജനങ്ങൾ മിസ് ചെയ്യുന്നൊരു വ്യക്തിയുണ്ട്. അത് നമ്മുടെ ഇടുക്കിക്കാരനായ സ്വന്തം എം എം മണിയാണ്. ഇതൊരു ചരിത്ര സംഭവമായി മാറുമായിരുന്നു അദ്ദേഹം കൂടി ഇതിൽ പങ്കാളിയായിരുന്നെങ്കിൽ. എന്തായാലും വെറുതെ പറയുന്നതല്ല, ലോകത്തിന് മാതൃകയാണ് കേരളമെന്നത്. അത് ഒരു യാഥാർത്ഥ്യമാണ്.